രണ്ടു വർഷം വരും കല്ലറയിൽ താമസിക്കാൻ. എന്നെ രണ്ട് മക്കളായിട്ട് പിടിച്ചു കൂട്ടി രാത്രി കൂടെ കൊണ്ടുവന്നു. രാത്രി ഭയങ്കര മഴയും കാറ്റും ഒക്കെ കൂടി ഉണ്ടായിരുന്നു. അവർ വോട്ടിന് മാത്രം വരണവരേ ഉള്ളൂ, അല്ലാതെ ആരും വരില്ല. അവിടെ കിടന്ന് അവിടെ കിടന്നപ്പോൾ ഭയങ്കര കാറ്റും തണുപ്പും. ഇത് ഇത് എപ്പം വന്ന് തലയെ കൂടി വീണ.
ഇതേ അവസ്ഥയിൽ ഈ പഞ്ചാകുഴി വാർഡിൽ പത്തിലധികം വീടുകൾ ഇതേ ശോചനീയ അവസ്ഥയിൽ കിടക്ക വിട്ട് ഏകദേശം രണ്ട് കോടിയിൽ അധികം രൂപയുടെ ആസ്തി ഉള്ള ഒരാൾക്ക് വീട് കൊടുത്തു ഇപ്പോൾ നിലവിൽ.
വലിയ കാറ്റിലോ മഴയത്തോ പേടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്ന് കഴിഞ്ഞ മഴയത്താണെങ്കിൽ ഈ ചുവര് വന്നിട്ട് ഇങ്ങോട്ട് ചാഞ്ഞ് എന്നിട്ട് അത് ഇടിച്ച് പൊളിച്ചിട്ടാണ് നമ്മൾ ബാക്കി കെട്ടിയത്. പിന്നെ അപ്പുറത്തെ സൈഡാണെങ്കിൽ വെടിച്ച് പിളർന്നിരിക്കുന്നു ആ കിണറിൻ്റെ സൈഡ്. വോട്ട് പിടിക്കാൻ വേണ്ടി വരും, അല്ലാതെ അത് കഴിയുമ്പോൾ പിന്നെ ആരെയും ഇങ്ങോട്ട് കാണൂല.
Member, C D S member, V O പഞ്ചായത്തിലെ ഇവർ മൂന്ന് പേരും ചേർന്ന ഒരു കമ്മിറ്റിയാണ് ആ വീട് വീട്ടുകാർക്ക് ആ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള കാരണം. കാരണം ഇതുപോലത്തെ പാവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് കമ്മീഷൻ കിട്ടില്ല.
കേരളത്തിൽ ഇത്രത്തോളം അധംപതിച്ചു പോയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കനത്ത മഴയിൽ അഞ്ച് സെന്റിന്റെ വീടിൽ തകർന്നുപോയി. അതോടുകൂടി ഈ ഒരു ടാർപ്പായുടെ താഴെയാണ് ഇവരുടെ താമസം, അതും ശവക്കല്ലറയ്ക്ക് മുകളിൽ. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളിലേക്ക് വരാം. എപ്പോഴായിരുന്നു ഈ വീട് നിലം പൊതിച്ചതുണ്ടായിരുന്നത്?
രണ്ടു വർഷം വരും.
രണ്ട്
ഇപ്പോഴും കുറച്ച് ഇപ്പോഴും കുറച്ച് മഴയത്തില്ല. ഞാൻ പിന്നെ രണ്ട് വർഷത്തേക്ക് ആയപ്പം ഇടിഞ്ഞ്. അത് ഒരു മുറിയാണ് ഇപ്പോഴ് എല്ലാം ഇടിഞ്ഞ് നങ്കർ പങ്കറായ. ഇപ്പം നേരത്തെ മഴയ്ക്ക് മുമ്പ് എല്ലാം ഇടിഞ്ഞ് ഒക്കെ പോയി.
എത്രയായി ഇപ്പൊ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഈ വീട്?
രണ്ട് വർഷം വരും കല്ലറയിൽ താമസിക്കാൻ. എന്നെ രണ്ട് മക്കളായിട്ട് പിടിച്ചു കൂട്ടി രാത്രി കൂടെ കൊണ്ടുവന്നു. രാത്രി ഭയങ്കര മഴയും കാറ്റും ഒക്കെ കൂടി ഉണ്ടായിരുന്നു.
അപ്പൊ എത്ര എത്ര സുരക്ഷിതമാണ് ഇത്? ഇങ്ങ ഇത് പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയാണല്ലോ ഇത്.
ഓ,
അപ്പൊ എങ്ങനെയാണ് ഇവിടെ താമസിക്കുന്നത്? നിങ്ങൾ പരാതിയൊന്നും നൽകിയില്ലേ?
പരാതിയൊക്കെ നൽകി നൽകിയിട്ടൊന്നും അവരാരും വേണ്ടി കേൾക്കണില്ല.
ആർക്കൊക്കെ പരാതി നൽകിയായിരുന്നു?
എനിക്കെന്നെ അറിയാം, തിരുവനന്തപുരത്തൊക്കെ പോയി എന്ന് പറയണം. ഞാൻ എന്നെ കൊണ്ടുപോയില്ല, അവർ തിരുവനന്തപുരത്തൊക്കെ പോയി ഞാൻ പറഞ്ഞെന്ന് പറയണം. എവിടെ രണ്ടാം മൂന്നാമത് എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ അപ്പി പറയാൻ എവിടെയാണെന്ന്.
ഇവിടെ ഇപ്പൊ ആരൊക്കെയാണ് താമസിച്ചിരുന്നത്?
ഇവിടെ ഞാനും എൻ്റെ രണ്ട് മക്കളും.
മക്കൾക്ക് എന്തായിരുന്നു അസുഖം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
മക്കൾക്ക് അവന് കാ ഈ ഹൃദയത്തിൽ കരളിൻ്റെ വീക്കം പിന്നെ പോട് വിഴുന്ന് കിടക്കണമെന്ന് പറഞ്ഞ് മെഡിക്കലിൽ കൊണ്ടുപോയി. മെഡിക്കലിൽ ചെക്കപ്പിന് പോയി. അപ്പം അത് മെഡിക്കലിൽ പോകാൻ പറഞ്ഞെന്നാ പിന്നെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കും.
അപ്പോ ആരും സഹായ സഹായം ചെയ്യാനൊന്നും വന്നില്ലേ?
ആരുമില്ല അപ്പം, ആരും സഹായിക്കില്ല. നേരത്തെ അടുക്കള വിഴിഞ്ഞു വിഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിട്ട് പോട്ടെ എടുത്തോണ്ട് പോയി. പഞ്ചായത്തുകാർ എന്തെന്ന് കേട്ടില്ല.
സർക്കാരിൽ നിന്നൊന്നും ഒരു ആരും വന്നില്ല, കളക്ടറൊന്നും വന്നില്ല അല്ലേ?
ആ ആ ആ ആ ആ ആ ആരും വന്നില്ല.
മറ്റേ അടുത്ത മകൻ എന്തായിരുന്നു പ്രശ്നം? രണ്ടാമത്തെ
രണ്ടാമത്തെ അവന് കുഴപ്പമൊന്നുമില്ല. അവൻ കൂലിപ്പണിക്കൊക്കെ തന്നെ പോണെന്ന് പണിയുണ്ടാകുന്ന രാവിലെ പോയി വീട് ഇങ്ങനെ കിടക്കണുണ്ട്, വീട്ടിൻ്റെ അകത്തൊന്നും വന്ന് കയറില്ല.
ഭ- ഭക്ഷണമൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണം ഹോട്ടലിൽ നിന്ന് അവൻ തന്നെ വാങ്ങിച്ചു കൊടുത്തേക്കും. മറ്റവന് പണിയൊന്നും ഇല്ല, ചെയ്യാനും വയ്യ. അവൻ തന്നെ വാങ്ങിച്ചു കൊടുത്തേക്ക് രണ്ടു വട്ടവും കാപ്പി, ചോറും കാപ്പിയും. വൈകിട്ടത്തേക്ക് ഒന്നുമില്ല, ഉച്ചയ്ക്ക് കഴിക്കണ ചോറ് ഒരു ഊണ് വാങ്ങിച്ചുകൊണ്ട് രണ്ടു വട്ടമായിട്ട് കഴിക്കും. പിന്നെ കുറച്ചതാ പൊതിഞ്ഞ് വെച്ചാൽ നിങ്ങൾ വന്നപ്പോൾ ചോറ് മുമ്പ് കൊണ്ടുവച്ചപ്പോൾ നിങ്ങൾ വർത്തമാനം പറഞ്ഞായിട്ട് അതിനെ കുറച്ച് തിന്നോണ്ട് കുറച്ചെടുത്ത് വൈകിട്ടത്തേക്ക് വെച്ചേക്കണം. പിന്നെ ഗുളിക കഴിക്കണ പാടപ്പി
ക- കണ്ണിന് കണ്ണിന് ഇപ്പൊ അസുഖം തുടങ്ങിയിട്ട് എത്രയായി? കാഴ്ച കാഴ്ച
ഏകദേശം രണ്ട് വർഷത്തിലധികം വരും.
ഇപ്പൊ രണ്ടു വർഷത്തോളമായിട്ട് നിങ്ങളവിടെ താമസിച്ചിട്ടും അധികൃതരൊന്നും വന്നിട്ട് ഉം,
ഒന്നുമില്ല, ഒന്നും വന്നില്ല, ആരും വന്നില്ല. ഇന്നലെ രണ്ട് പാർട്ടിക്കാർ വന്ന അപ്പം ഇന്നലെ പരാതി കൊടുത്താ പഞ്ചായത്ത്.
ഉം.
ആ അപ്പം രണ്ട് കത്തിക്കാർ വന്നിട്ട് പോയി. അല്ലാതെ ഒറ്റ എണ്ണം ഒരു വോട്ടിന് മാത്രം വരണവരേ ഉള്ളൂ, അല്ലാതെ ആരും വരൂല.
ഭയമില്ലേ ഇവിടെ ഇങ്ങനെ താമസിക്കാൻ വേണ്ടിയിട്ട്?
ഏ
ഭയമില്ലേ ഇങ്ങനെ ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ടൊക്കെ?
ഇനി എന്തിനാ കാറ്റത്തും മഴയത്തും വെറിയത്തും ഇവിടെ കിടന്നേ തീരൂ. അല്ല എവിടെ പോകും? ആ രണ്ട് വീട്ടിൽ പോയി കിടക്കാൻ സമ്മതിക്കുമോ?
ഇത് എപ്പോഴെങ്കിലും ഇങ്ങനെ പൊളിഞ്ഞു വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ ഈ ഷീറ്റ് ഇവിടെ?
എന്തൊരു വീ അവിടെ ഇവിടെ വന്നതിന് ഞാൻ വന്നതിന് ശേഷം ഒന്നും ചെയ്തില്ല. അവിടെ കിടന്ന് അവിടെ കിടന്നപ്പോൾ ഭയങ്കര കാറ്റും തണുപ്പും. ഇത് ഇത് എപ്പം വന്ന് തലയെ കൂടി വീണ അങ്ങനെ പേടിച്ച് പേടിച്ചാണ് കിടക്കണത്. രാത്രി ഉറക്കമില്ല.
ചുറ്റിലുള്ള ആരും സഹായത്തിനൊന്നും
അവിടുന്ന് ആ പെണ്ണ് പെണ്ണിൻ്റെ മോനെ മെഡിക്കലിൽ വെച്ചോണ്ടിരിക്കുന്നു. പെണ്ണുള്ള ചായലുള്ളോ പിന്നെ ഒരു പത്ത് മണി നേരത്തിനുള്ള ഒരു കൂടി കഞ്ഞിയൊക്കെ കൊണ്ടുതരാം. പട്ടിണി കിടന്നാലും ഇവിടെ തന്നെ കിടക്കും. അവന്മാരെപ്പോഴെങ്കിലും അവന്മാർ കൊണ്ടുവരണമെങ്കിൽ കഴിക്കും. ഇവിടെ എനിക്ക് നടന്നു പോകാനോ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ച് കുടിക്കാനുള്ള കഴിവൊന്നുമില്ല. ഇടുപ്പിന് താഴെ വേദനയും തരിപ്പും, നടക്കാൻ വയ്യ ഒറ്റയ്ക്ക്.
നടക്കാൻ ഇവിടുന്ന് ദൂരത്തേക്കൊന്നും നടക്കാനൊന്നും പറ്റില്ലേ?
അപ്പോൾ ഇവിടുന്ന് ഒറ്റയ്ക്കൊന്നും ഒറ്റയ്ക്കൊന്നും ഇത് അപ്പോഴാണ് നിൽക്കേണ്ടത് പോകാൻ വയ്യ.
ആരെങ്കിലും വരണോ അല്ലേ?
ആരെങ്കിലും വരണം. രണ്ടുപേര് ബലമുള്ള ആളുകൾ വന്നാൽ അവിടെ വിട്ടിറങ്ങി പോവാം.
നിങ്ങളിപ്പോൾ ഈ ബാക്കിൽ കാണുന്ന ഈ വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. ഇതിപ്പോൾ മഴയത്ത് കനത്ത മഴയിൽ ആ, പൊളിഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ അടുത്തുള്ള ആ, ശവക്കല്ലറയിലേക്ക് അല്ലെങ്കിൽ ആ, അവരുടെ അച്ഛനാണ് അവിടെ അന്തി ഉറങ്ങുന്നത്. ഇപ്പോൾ അവിടെയാണ് അവരുടെ ഏക ആശ്രയം എന്ന് പറയുന്നത്. അതേസമയം തന്നെ ആ, പറയുകയാണെങ്കിൽ വെള്ളറട പഞ്ചായത്തിൽ പഞ്ചാങ്കുഴി വാർഡിലെ പരാതിനായ ആ, ദേവനേഷിന്റെ ഭാര്യ ലീല, ആ, ഭിന്നശേഷിക്കാരായ മക്കൾ മനോജ്, ബിനുകുമാർ എന്നിവർക്കാണ് ഈ ദുരവസ്ഥ അനുഭവിക്കേണ്ടതായി വന്നത്.
ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്നിട്ട്. അപ്പോഴേ ഇവർ ഇവരെല്ലാവരും ഈ ലൈഫ് ഭവന പദ്ധതിക്ക് അപേക്ഷകൾ കൊടുത്തു, ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഇതേ അവസ്ഥയിൽ ഈ പഞ്ചാകുഴി വാർഡിൽ പത്തിലധികം വീടുകൾ ഇതേ ശോചനീയ അവസ്ഥയിൽ കിടക്ക വിട്ട് ഏകദേശം രണ്ട് കോടിയിൽ അധികം രൂപയുടെ ആസ്തി ഉള്ള ഒരാൾക്ക് വീട് കൊടുത്തു ഇപ്പം നിലവിൽ. അതിനെ ശക്തമായി ഇതിപ്പോൾ ഈ അടുത്ത കാലത്താണ് എല്ലാവരും അറിഞ്ഞത് ഇങ്ങനെയുള്ള പ്രശ്നം. കാരണം ഈ ആസ്തിയുള്ളവർക്ക് കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നിലവിലുള്ള member, C D S member, V O പഞ്ചായത്തിലെ ഇവർ മൂന്ന് പേരും ചേർന്ന ഒരു കമ്മിറ്റിയാണ് ആ വീട് വീട്ടുകാർക്ക് ആ വീട്ടുകാർക്ക് കൊടുക്കാനുള്ള കാരണം. കാരണം ഇതുപോലത്തെ പാവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് കമ്മീഷൻ കിട്ടില്ല. കാരണം ഈ നാല് ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ വീണ്ടും രണ്ടോ മൂന്നോ ലക്ഷം രൂപ കൂടെ കടം മറിച്ച് മാത്രമേ ഈ വീട് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. മറ്റത് അവർക്ക് നാല് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഇവർക്ക് മൂന്ന് പേർക്കായിട്ട് കൊടുക്കും. അവർക്ക് ആ മൂന്ന് ലക്ഷം രൂപ അവർക്ക് പൈസ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വരുന്ന തിങ്കളാഴ്ച ഇവിടുത്തെ നാട്ടുകാരുടെ അടക്കം പഞ്ചായത്ത് ഓഫീസിലെ വി എ ഉപരോധിക്കാനുള്ള നീക്കങ്ങളുമായിട്ട് ബാക്കിയുള്ള പ്രക്ഷോഭ പരിപാടികളായിട്ട് ഇന്നലത്തെ പത്രമാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പലരും പല മാധ്യമങ്ങളിലും ഇവിടെ വന്നിട്ട് പോയിട്ടുണ്ട്. ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് പോകാനുള്ള നീക്കങ്ങളാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷ ഈ വാർഡിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ നാട്ടുകാരും ചേർന്ന് തീരുമാനമെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പ് വന്ന് കാണിക്കാൻ വേണമെങ്കിൽ ഇപ്പം തന്നെ ഈ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ മൂലം ഉള്ളിലോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ പോലും റോഡ് സൈഡിലുള്ള ഇതുപോലത്തെ ഏകദേശം ഏഴിലധികം വീടുകൾ ഞങ്ങളിപ്പോൾ ഈ വാർഡിനകത്ത് കാണിച്ചു തരാം. ഇവരെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ വളരെയധികം അവർക്ക് കൊടുക്കുന്നതിലൊന്നും തെറ്റുന്നില്ല. ഈ ഈ പത്തോളം വീട്ടുകാർക്ക് കൊടുത്തതിന് ശേഷം അവർക്ക് കൊടുക്കാം. കാരണം അവർ കൊടുത്ത ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് ഇവർക്ക് കൊടുക്കാൻ പറ്റാത്തൊരു മാനദണ്ഡം എന്ന് അവരിപ്പം പറയണത്, ഇവരുടെ ഭർത്താവ് മരിച്ചുപോയി, മരിച്ചിട്ട് ഏകദേശം രണ്ടോ രണ്ടര വർഷം കഴിഞ്ഞു. പക്ഷേ ഇവർക്ക് അവകാശ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ളതാണ്. ഈ അവകാശ സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള ശേഷിയൊന്നും ഈ പാവങ്ങൾക്കില്ല. പക്ഷേ പഞ്ചായത്ത് മെമ്പർ ഓണ ഏകദേശം എണ്ണായിരം രൂപ മാസം ഓണറേറിയം വാങ്ങണതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പാവങ്ങൾക്ക് ഇതുപോലത്തെ ഈ ഓണറേറിയം വാങ്ങുന്നതിന് പകരം ഈ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഈ മെമ്പറെ തിരഞ്ഞെടുക്കുന്നത്. അതൊന്നും ചെയ്യാതെ അവർ ഈ പണക്കാരെ മാത്രം സഹായിക്കുന്ന ഒരു നിലപാടാണ് ഈ പഞ്ചാകുഴി വാർഡ് മെമ്പറും അതുപോലെ തന്നെ സി ഡി എസ് മെമ്പറും ഒക്കെ ചെയ്യുന്നത്.
എന്താണ്
വീ വീട്ടിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവരുടെ ഭർത്താവിന് മാനസികമായിട്ടുള്ള ഒരു വർഷങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള ഒരു തകരാ തകരാറിലാണ്. അതുപോലെ തന്നെ മൂന്ന് ആൺമക്കളുണ്ട്. മൂന്ന് പേരും അതിൽ ഒരാളെന്തോ കല്യാണം കഴിഞ്ഞ് വേറെ എവിടെയോ പോയിട്ടുണ്ട്. ബാക്കി രണ്ടുപേരും കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. രണ്ടുപേരും സത്യം പറഞ്ഞാൽ നാൽപ്പതോ നാൽപ്പത്തിരണ്ട് വയസ്സൊക്കെ കഴിഞ്ഞു.
ഇപ്പോൾ ആ ഷെഡ് ഇപ്പോൾ രണ്ട് വർഷത്തോളം ഇത് ഏത് നിമിഷം ഇപ്പോൾ മഴക്കാലം കൂടിയാണ്, ഏത്
ഇതാ ഇവിടെ കിടന്നിരുന്നെങ്കിൽ ഇവർ മരിച്ച് ഇവർ മരിക്കുമായിരുന്നു ഇതിനു മുമ്പ്. കണ്ടല്ലോ ആ സ്ഥിതി കണ്ടല്ലോ.
ഇപ്പം അവർ ആദ്യം ആ കല്ലറ, അവരെ ഭർത്താവിൻ്റെ കല്ലറയിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെയാണ് കിടന്നത്. അതിന് ശേഷമാണ് ആരോ പറഞ്ഞ് അങ്ങനെ കല്ലറയിൽ കിടക്കരുത് എന്ന് പറഞ്ഞ് ഇപ്പം ടാർപോളിനിട്ട് കിടന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം നാല് നാലരയ്ക്ക് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് ഇവരെ ഇവിടെ നിന്ന് മാറ്റി വേറെ പുനർ പുനരധിവസിപ്പിക്കാനുള്ള ശ്രമം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോ ഈ മാധ്യമങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്
ആ നമ്മൾ ഇന്നലെ പഞ്ചായത്ത് ഓഫീസിൽ പോയി വി ഒ എടുത്ത് പറഞ്ഞു, കാര്യം പറഞ്ഞു. വി ഒ പ്രതികരി പ്രതികരിച്ചില്ല ഇതിനെക്കുറിച്ച്, അന്വേഷിക്കാം എന്ന് മാത്രം പറഞ്ഞു. അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾ അന്വേഷിച്ചപ്പം പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റിന് റോളില്ല, ഗവൺമെൻറ് ഒരു തരത്തിലുള്ള ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ രൂപീകരിച്ചിട്ടുണ്ട്, അവരാണ് ഇത് അന്തിമ തീരുമാനം എടുക്കുന്നത്. ആർ ഈ ഒരു ലിസ്റ്റ് പരിശോധിച്ചിട്ട് ആ പ്രയോറിറ്റി അനുസരിച്ച് ആർക്കാണ് ഈ വീട് ആദ്യം പ്രയോറിറ്റി അനുസരിച്ച് കൊടുക്കേണ്ടതെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി നിലവിലുണ്ട്.
മുഖ്യമന്ത്രി നേരിട്ട് കാണാനോ അങ്ങനെ ഒന്നും ശ്രമമൊന്നും നടന്നില്ലേ? ഇതിന്റെ
ഇതിപ്പം ഈ ഒരു നാലോ അഞ്ചോ ദിവസം ആയതിനു മുമ്പാണ് ഈ സംഭവങ്ങളെല്ലാം അറിയുന്നത് സംഭവം. അപ്പം ഇനി ബാക്കി ഇനിയിപ്പം ഇന്ന് ഇന്നും നാളെയൊക്കെ ലീവാണ്. തിങ്കളാഴ്ച തൊട്ട് ബാക്കി പ്രക്ഷോഭ പരിപാടികളുമായിട്ടും എം എൽ എയും മുഖ്യമന്ത്രിയെയും തദ്ദേശ സ്വയം ഭരണ മന്ത്രി മന്ത്രിയൊക്കെ കാണാനുള്ള നീക്കങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകും ഉറപ്പായിട്ടും.
ഇവിടെ ആരാണ് ഇപ്പൊ ഭരിക്കുന്നത്?
ഇവിടെ കോൺഗ്രസ് ആണ് ഈ വെള്ളറട ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. പക്ഷേ ഈ നിലവിലെ പഞ്ചാവഴി വാർഡ് സി പി എമ്മിൻ്റെ പ്രതിനിധിയാണ്. അതാണ് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡൻ്റിൻ്റെ അടുത്ത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് ഈ അതാത് വാർഡുകളിൽ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ ഉണ്ടാവുന്നത് വി എ ഒന്ന്, പഞ്ചായത്ത് മെമ്പർ ഒന്ന്, സി ഡി എസ് മെമ്പർ ഒന്ന്, ബാക്കി വേറെ സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെയോ അങ്ങനെ രണ്ട് മൂന്ന് പേരുടെ ഇതുണ്ട്. ഇതിപ്പം അവരൊന്നും ഇങ്ങനെ വരാറില്ല. ഈ സി ഈ വാർഡിനെ മെമ്പറും സി ഡി എസ് മെമ്പറും ചേർന്ന് ഒരു ലിസ്റ്റ് തയ്യാറാക്കും, മറ്റൊരു മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ഒപ്പിട്ട് കൊടുക്കും ഇന്നവർക്കാണെന്നുള്ളത്. സത്യാവസ്ഥ ഈ വി എക്ക് അറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ. അപ്പം ബാക്കിയുള്ള വീടും കൂടെ ഇപ്പം കാണണമെങ്കിൽ നിങ്ങൾ വന്ന് കാണാം, അത് അടുത്തൂടെ തന്നെ.
രണ്ടു വർഷമായി ഈ വീട് ഈ നിലയിലാണ് തുടരുന്നത്. ഇപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ പോലും ഇവിടെ സഹായത്തിനായി ആരും തന്നെയില്ല. ഒരു വിളിക്കപ്പുറം ആരുമില്ലാത്തൊരവസ്ഥ. എത്ര നാൾ ഇങ്ങനെ പോകുമെന്ന് അറിയാതെയാണ് ഈ കുടുംബം താമസിക്കുന്നത് ഇവിടെ. പഞ്ചാങ്കുഴി വാർഡ് പ്രതിനിധിയോട് നിരവധി തവണ വീടിന് സഹായം ലഭി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ചെവി കൊണ്ടില്ല എന്നാണ് നാട്ടുകാർ വരെ പറയുന്നത്. കാഴ്ചയില്ലാത്തതിനാൽ മാതാവിന് പരസഹായമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയില്ല. രണ്ടുപേരെങ്കിലും എടുത്തുയർത്തിയാൽ മാത്രമേ നടക്കാൻ കഴിയുകയുള്ളൂ. അഞ്ച് സെന്റിലെ വീട് തകർന്നതോടെ രണ്ട് പോളിത്തീൻ ടാർപ്പായിൽ നിർമ്മിക്കപ്പെട്ട ഈ കുടിലിലാണ് താമസിക്കുന്നത്. ഭർത്താവിന്റെ ശവക്കല്ലറയും മാത്രം ശേഷി ശേഷിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഭർത്താവിന്റെ ശവക്കല്ലറയിലാണ് രാത്രി അന്തിയുറങ്ങുന്നതും. സർക്കാർ തല ഇടപെടൽ നടത്തി ഈ കുടുംബത്തിന് അന്തിയുറങ്ങാൻ വീട് ലഭ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും രണ്ടു വർഷത്തോളമായി ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ല. വോട്ട് ആവശ്യത്തിനു വേണ്ടി മാത്രമേ ഇവിടെ അധികൃതർ എത്തിയിട്ടുള്ളൂ എന്നാണ് ഈ അമ്മ പറയുന്നത്.
ഇവിടം ഭരിക്കുന്നത് സി പി എം ആണ്. സി പി എമ്മിന്റെ പതനം ഏറെക്കുറെ ഉണ്ടായിക്കഴിഞ്ഞു. പക്ഷേ ആ ഭരണത്തിൽ തൊലഞ്ഞ ഒരു നാട് എന്ന് തന്നെ വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. അല്ലാതെ എന്തു പറയാൻ? ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ടു വർഷത്തോളമായി ഏതൊരു ഭരണാധികാരിയെ പോയി ചെന്ന് കണ്ടാലും നാളെ നാളെ എന്ന് പറയുന്ന ഒരവസ്ഥയായി. വീണ്ടും പിണറായി സർക്കാർ എന്തു നോക്കി നിൽക്കുകയാണെന്ന് ചോദ്യമാണ് ഇവിടുത്തെ നാട്ടുകാർ ചോദിക്കുന്നത്. പഞ്ചാങ്കുഴി വാർഡിലെ മറ്റൊരു വീടിന്റെ ദയനീയ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മഴ പെയ്താൽ ഈ വീടും ഏത് നിലയും നിലംപൊത്തും എന്നുള്ള സാഹചര്യത്തിലാണ് ഈ വീട് ഉള്ളത്. പത്ത് വർഷത്തോളമായി ഈ വീടിന് ഒന്ന് പുതുക്കി പണിയാനായി പഞ്ചായത്ത് അധികൃതരോട് അപേക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല. ഈ വീട് നിരവധി തവണ നിലംപൊത്തിയതായി ഇവർ പറയുന്നു.
അപേക്ഷ പല പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒരു മറുപടിയില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു പ്രാവശ്യത്തിൽ ഈ വീട്ടിന് ഇത് എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൽ പേരുള്ളവർക്ക് അങ്ങനെ ആദ്യം നമുക്ക് മുപ്പത്തിരണ്ടാമത്തെ നമ്പറെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം അറിയണത് അത് അമ്പത്തിരണ്ടായി ആയി. അപ്പോൾ അമ്പത്തിരണ്ടാണെങ്കിൽ നമുക്ക് ഇനി എത്ര വർഷം കഴിഞ്ഞ് കിട്ടുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. പല പല പ്രാവശ്യം കൊടുത്തു. തൊഴിലുറപ്പ് മാത്രം കൊടുത്തു, തിരിച്ച് അയൽക്കൂട്ടം മാത്രം കൊടുത്തിട്ടുണ്ട്, അല്ലാതെയും കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ വീടിന്റെ അവസ്ഥ എന്താണ്? എത്ര വർഷമായി ഇവിടെ താമസിക്കാനൊക്കെ തുടങ്ങിയിട്ട്
ഇവിടെ വന്നിട്ട് ഇരുപത്തി അഞ്ച് വർഷമായി.
ഈ വീട്?
ഇവിടെ വെച്ചിട്ട് ഇരുപത്തി അപേക്ഷ എന്ന് പറഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് നമ്മൾ തുടരെ ഇങ്ങനെ അപേക്ഷിക്കുന്നുണ്ട്.
എന്നിട്ട് ഇപ്പൊ എത്ര എത്ര വർഷമായി അപേക്ഷയ്ക്ക് നൽകിയിട്ട് അപേക്ഷിക്കുന്നുണ്ട്? ഓക്കെ
അങ്ങനെ ഒരു മറുപടി നമുക്കുണ്ടായിട്ടില്ല.
ഓക്കെ. എന്താണ് ഇപ്പൊ ഈ വീടിന്റെ ഒരു അവസ്ഥ എന്താണ്?
അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ കാറ്റിലോ മഴയത്തോ പേടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്ന് കഴിഞ്ഞ മഴയത്താണെങ്കിൽ ഈ ചെവര് വന്നിട്ട് ഇങ്ങോട്ട് ചാഞ്ഞ് എന്നിട്ട് അത് ഇടിച്ച് പൊളിച്ചിട്ടാണ് നമ്മൾ ബാക്കി കെട്ടിയത്. പിന്നെ അപ്പുറത്തെ സൈഡാണെങ്കിൽ വെടിച്ച് പിളർന്നിരിക്കുന്നത്, ആ കിണറിൻ്റെ സൈഡ്. അപ്പോൾ അതങ്ങനെ. പിന്നെ അടുക്കളയും നല്ല ഒരു സൗകര്യമല്ല. പിന്നെ ആ സൈഡ് നോക്കിയാലും വെടിച്ച് പിളർന്നാണ് ഇരിക്കണത്. അങ്ങനെ ഇവിടെ ഞാനും എൻ്റെ ഭർത്താവും പിന്നെ രണ്ടാമക്കളും പിന്നെ ഈ കൊച്ചും.
ഇവിടെ ആരൊക്കെയാണ് താമസിക്കുന്നത്?
ഭർത്താവ് രോഗിയാണ്, ഷുഗർ. അങ്ങനെ അങ്ങനെ എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. ഇപ്പം ഈ തൊഴിലുറപ്പിൻ്റെ പണിക്ക് മാത്രമാണ് പോകുന്നത്.
ഇപ്പൊ എന്തെങ്കിലും ആരെങ്കിലും ഇടപെട്ടിട്ട് ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? പഞ്ചായത്തിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാർഡ് മെമ്പർ അടുത്തോ ഒക്കെ പറഞ്ഞായിരുന്നോ?
അങ്ങനെ ഇത് പറഞ്ഞായിരുന്നു. പക്ഷേ ഇത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു കിട്ടും എന്ന്. അപ്പോൾ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് നോക്കാം എന്നൊക്കെയാണ് മറ്റുള്ളവർ പറഞ്ഞത്.
സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ എന്ന് പറഞ്ഞാൽ വോട്ട് പിടിക്കാൻ വേണ്ടി വരും, അല്ലാതെ അത് കഴിയുമ്പോൾ പിന്നെ ആരെയും അങ്ങോട്ട് കാണൂല.
ഈ വീടിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇത് ഈ കുട്ടിയെ കല്യാണം കഴിച്ചവൻ ഒരു വർഷത്തോളം ആയി ഉപേക്ഷിച്ചിട്ട് പോയി. ഒരു കൊച്ചും കുഞ്ഞുമായിട്ട് താമസിച്ച് വരവേ അവൾക്ക് വയറിലെന്തോ ഒരു പ്രശ്നമുണ്ടായി. ആർ സി സിന്ന് ഇപ്പം നിലവിൽ ആർ സി സി പോയിട്ട് സർജറി കഴിഞ്ഞ് അവളുടെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ, അണ്ണൻ്റെ വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ്. അവരും അപേക്ഷ കൊടുത്തിട്ട് രണ്ടര സെൻറ്റോ മൂന്ന് സെൻറ്റേ ഉള്ളൂ.
എങ്ങനെ?
ഈ വീട്
ഈ ഒരു ഒരു ഏഴെട്ട് വർഷം വരും. എങ്ങനെ ആ ഇത് അപേക്ഷിച്ചിട്ട് അവർ അവർക്കും കൊടുത്തിട്ടില്ല.
എത്ര പേരാണ് താമസിക്കുന്നത്?
ഒരു കുഞ്ഞും ആ മാതാവ് മാത്രമേ ഉള്ളൂ. കൊച്ചു ആ ഉണ്ട്.
രണ്ടു പേരേ ഉള്ളൂ അല്ലേ?
അവൾക്കൊരു മുപ്പത്തഞ്ച് വയസ്സോളം അവരും തോന്നണം കുട്ടിക്ക്.
ജോലി എന്തെങ്കിലും ഉണ്ടോ?
ജോലിയൊന്നുമില്ല, തൊഴിലുറപ്പിന് തന്നെ പോകണം.
രണ്ട് വർഷത്തോളമായി ഈ കാണുന്ന ഷെഡിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്, അതും ഏത് നിമിഷവും തകരുമെന്ന അവസ്ഥയിൽ. ഇപ്പോൾ മഴക്കാലമാണ്. വലിയ രീതിയിലുള്ള കാറ്റും മഴയ്ക്കും സാധ്യത തന്നെയുണ്ട് എന്ന് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇനിയും ഇവർ മുന്നോട്ട് പോകുന്നത്? രണ്ടു വർഷത്തോളമായി ഈ നാട്ടിലെ ഒരധികൃതരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പഞ്ചായത്തിൽ പറഞ്ഞിട്ട് പോലും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ മനുഷ്യരുടെ അവസ്ഥ എന്താണ്? വോട്ടിന് വേണ്ടി മാത്രം വീട് കയറി ഇറങ്ങുന്ന അധികൃതർ ഇതൊന്ന് കണ്ടാൽ കൊള്ളാം. ക്യാമറമാൻ ആശിഷിനൊപ്പം വിസ്മയ വെങ്കടേഷ്.